ഇന്ത്യക്കായി ബാറ്റ് ഏന്തുകയാണ് ലക്ഷ്യമെന്ന് kerala cricket താരം vishnu vinod. Syed Mushtaq Ali ട്വന്റി 20യിൽ 5 കളികളിൽ 220 റൺസ് നേടിയ vishnu vinod ദേശീയ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു.
9 വർഷമായി വിഷ്ണു ക്രിക്കറ്റ് കളിക്കുന്നു. തിരുവല്ല മാർത്തോമ കോളേജിലെ മൂന്നാം വർഷ പൊളിറ്റിക്സ് ബിരുദ വിദ്യാർത്ഥിയാണ് ഈ കേരള ഓപ്പണർ. സയ്യിദ് മുഷ്താഖ് അലി ട്വന്റി 20യിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച vishnu vinod ദക്ഷിണ മേഖല ട്വന്റി 20 ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ഇക്കൊല്ലം കേരളത്തിനായി അരങ്ങേറിയ വിഷ്ണു 3 രഞ്ജി ട്രോഫി മത്സരങ്ങളാണ് കളിച്ചത്. മോഹിത് ശർമ്മയും യുസ്വേന്ദ്ര ചാഹലുമടക്കമുള്ള ബൌളർമാരെ നേരിടാനായത് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതായി വിഷ്ണു പറഞ്ഞു.
നല്ലൊരു എക്സ്പീരിയൻസാണ് രഞ്ജി ട്രോഫി കളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് മാച്ച് തന്നെ ഹരിയാനയായിട്ടായിരുന്നു. അപ്പോൾ ആ ടീമിലാണെന്നുണ്ടെങ്കിൽ മോഹിത് ശർമ്മയും ചാഹൽ അങ്ങനെ നല്ല കുറേ ബോളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കളിക്കാൻ പറ്റുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതെൻ്റെ കളിയിൽ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇന്ത്യൻ ജേഴ്സി സ്വപ്നം കാണുന്ന ഈ 23-കാരൻ അതിനായി കഠിനാധ്വാനം ചെയ്യുകയാണ്.
ക്രിക്കറ്റിൽ തന്നെ മുമ്പോട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി കളിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
Sports desk, news 18.